അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് പെൺമക്കളുള്ള രക്ഷിതാക്കൾ വളരെയധികം ശ്രദ്ധിക്കണം. നമുക്കറിയാമല്ലോ, മേക്കപ്പ് ചെയ്തിട്ടൊന്നും മക്കളെ സ്കൂളിലേക്ക് പറഞ്ഞേക്കാൻ പറ്റില്ല. അള്ളാഹുവിനടുക്കൽ വളരെയധികം തെറ്റായ കാര്യമാണ്. അതുപോലെ തന്നെ ആൺകുട്ടികളെല്ലാം അവരെ നോക്കാനും സൗന്ദര്യം ആസ്വദിക്കാനും ഒക്കെ കാരണമാണ്. അതൊക്കെ ഹറാമായ കാര്യമാണ്. എന്നാൽ പല പെൺകുട്ടികളും മാതാപിതാക്കളെ വളരെയധികം നല്ല രീതിയിൽ തന്നെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഫോട്ടോയിൽ കാണുന്ന സംഭവം വാങ്ങിക്കൊണ്ടുവന്നിട്ട് ചുണ്ട് വരണ്ട് പൊട്ടാതിരിക്കാൻ പുരട്ടാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇത് വാങ്ങി ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ഇത് കുറച്ച് കഴിയുമ്പോൾ ചുവപ്പ് നിറമായിട്ട് ലിപ്സ്റ്റിക്ക് പോലെ തന്നെ ചുണ്ട് ചുവന്ന് വരുന്നൊരവസ്ഥ വരുന്നുണ്ട്. ലിപ്സ്റ്റിക്ക് ഉപയോഗിക്കാൻ മാതാപിതാക്കൾ ചീത്ത പറയുമെന്നുള്ളത് കൊണ്ട് തന്നെ ഇത് വാങ്ങിക്കൊണ്ടാണ് പല പെൺകുട്ടികളും മാതാപിതാക്കളെ പറ്റിച്ചുകൊണ്ട് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ രക്ഷിതാക്കൾ വളരെയധികം ശ്രദ്ധിക്കണം. മക്കൾക്ക് ഇതൊന്നും വാങ്ങിക്കൊടുക്കരുത്. ഇത് വാങ്ങി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരെ തടയണം. സെബോളിം ക്രീം പോലെയുള്ളതൊക്കെ വാങ്ങിക്കൊടുക്കുക. അതൊക്കെ ചുണ്ട് വരൾച്ചയ്ക്ക് പറ്റിയതാണ്. അതിങ്ങനെ ചുവപ്പ് നിറമായി മാറുന്ന അവസ്ഥ ഉണ്ടാവുകയുമില്ല. മാതാപിതാക്കൾ വളരെയധികം ശ്രദ്ധിക്കണം നിങ്ങളുടെ മക്കൾ തെറ്റിലേക്ക് പോകുന്നത് തടയാൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ.